ആസ്വാദക ഹൃദയങ്ങൾക്ക് ഗസലുകളാൽ തരളിതമായ സായാഹ്നം സമ്മാനിച്ച് തെന്നിന്ത്യൻ ഗസൽ ഗായകൻ ഉമ്പായ് പ്രണയദിനത്തെ അവിസ്മരണീയമാക്കി. Jebin Joseph ഇന്റെ റിപ്പോർട്ട്.
പാടുക സൈഗാൾ പാടൂ.
ഈ വർഷത്തെ പ്രണയദിനത്തിൽ തൃശൂരിലെ പ്രണയികൾ മതിവരെ നനഞ്ഞത് വിശ്രുതനായ ഈ ഗായകൻ ആലപിച്ച ഗസലുകളുടെ പെരുമഴയിലായിരുന്നു. പ്രണയത്തിലൂടെ ജീവിതത്തിൽ ഒന്നിച്ചവരും പ്രണയ സ്വപ്നങ്ങളിൽ ദിനരാത്രങ്ങൾ പിന്നിടുന്നവരും പ്രായഭേദമന്യേ വ്യാഴാഴ്ച സന്ധ്യയ്ക്ക് കൗസ്തുഭം ഓഡിറ്റോറിയത്തിലേക്ക് ഒഴുകിയെത്തി. നറുനിലാവ് വഴിഞ്ഞൊഴുകും പോലെയൊരുക്കിയ വേദിയിൽ ഹാർമോണിയം, തബല, വയലിൻ, ഗിറ്റാർ എന്നിവയുടെ ശ്രുതിമീട്ടലിനൊപ്പം ഉമ്പായി തുറന്ന ഗസൽ ജാലകത്തിലൂടെ ആദ്യമായി പെയ്തത് ഹിന്ദി ഗസലുകളുടെ ചാറ്റൽ മഴയായിരുന്നു. അറിയാത്ത പദങ്ങളുടെ അർത്ഥം പറഞ്ഞ് പ്രണയികളുടെ വിരഹരാത്രിക്ക് ഗസലുകളുടെ നനുത്ത സ്പർശമേകിയായിരുന്നു ഹിന്ദി ഗസൽ മഴ പെയ്തൊഴിഞ്ഞത്. തൃശൂർക്കാരനും പാട്ടെഴുത്തിന്റെ ചക്രവർത്തിയുമായ യൂസഫലി കേച്ചേരിയുടെ തൂലികയിൽ നിന്നും പിറന്ന, ഏറെക്കാലം കഴിഞ്ഞിട്ടും പ്രണയികളുടെ ഹൃദയങ്ങളിൽ നിന്നും മാഞ്ഞു പോവാത്ത വീണ്ടും പാടാം സഖിയായിരുന്നു മലയാളം ഗസൽ മഴയിൽ ആദ്യമായി പെയ്തൊഴിഞ്ഞത്. ആസ്വാദകരുടെ കാതടപ്പിക്കുന്ന കരഘോഷത്തിനിടയിൽ ചെറുപ്പത്തിൽ നമ്മൾ രണ്ടും, സുനയനെ സുമുഖി എന്നീ ഗാനങ്ങളും പതിവ് ശൈലിയിൽ നിന്നും നേരിയ വ്യത്യാസത്തോടെ ഉമ്പായി തൃശൂരിലെ പ്രണയികൾക്കായി ആലപിച്ചു. അനശ്വര സംഗീതജ്ഞൻ ബാബുരാജിനു ശേഷം മലയാള ചലച്ചിത്ര ഗാനശാഖയ്ക്ക് അന്യമായ ഗസൽ സ്പർശം ഈസ്റ്റ് കോസ്റ്റ് വിജയന്റെ നോവൽ എന്ന ചിത്രത്തിലൂടെ നൽകിയ ഉമ്പായി ഒ എൻ വിയുടെ രചനകളും ഗസൽ സന്ധ്യയിൽ ആസ്വാദകർക്ക് നൽകി. രണ്ടു മണിക്കൂറോളം നേരം നീണ്ടുനിന്ന പ്രണയത്തിന്റെയും സംഗീതത്തിന്റെയും കുളിരാർന്ന ഈ ഗസൽ മഴ പ്രണയദിനത്തിൽ സമ്മാനിച്ചതിന് തൃശൂർക്കാർ ഈ ഗായകനോട് കടപ്പെട്ടിരിക്കും.
വിഷാദസ്വരങ്ങൾ നിൻ മന്ത്രമധുര വിഷാദസ്വരങ്ങൾ പ്രാണതന്ത്രികളേറ്റുവാങ്ങും സാന്ത്വനങ്ങൾ. പാടുക സൈഗാൾ പാടൂ നിൻ.
ടി സി വി വാർത്ത, തൃശൂർ.